യെസ്, ഇനി നേരെ മഹേഷ് പോലൂരിലേക്ക് പോകാം. മഹേഷ്, അത് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദ്യോഗോ ഇല്ലാത്ത മറ്റൊരു വർഷം കൂടി കഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അകാലത്തിൽ തന്നെയാണ് അദ്ദേഹം വിട പറഞ്ഞു പോയത്. അറുപത്തിയഞ്ചാം പിറന്നാൾ മാത്രമാണ് ഇന്ന്. പെലെ പെലെ ഇന്നു നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കണമല്ലോ നമ്മൾ. അപ്പോൾ ദ്യോഗോ മറഡോണയുടെ ജന്മദിനത്തിനപ്പുറത്തേക്ക് മറ്റെന്തൊക്കെ വാർത്തകൾ ഇന്ന് കായിക മേഖലയിൽ നിന്ന് നമുക്ക് കാണേണ്ടതുണ്ട്?
യെസ്, സൈഫു ജിൽസി പറഞ്ഞതുപോലെ ഏഹ്, ഡിയോഗോ മറഡോണെ മറഡോണയെ ഓർക്കാതെ ഇന്നത്തെ ദിവസം പൂർത്തിയാകില്ല. കാരണം നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെയൊക്കെ ഭാഗ്യം തൊണ്ണൂറ്റിനാലിലെ ലോകകപ്പിൽ അദ്ദേഹത്തിൻ്റെ കളി നേരിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഒരു ലോകകപ്പിലും മറഡോണ ഇറങ്ങിയിട്ടില്ല. അതിനുശേഷം ജനിച്ചവർക്കാർക്കും അങ്ങനെ ഒരു ഭാഗ്യവും കിട്ടിയിട്ടില്ല. ഞങ്ങളൊക്കെ ആ ഭാഗ്യം ചെയ്തവരാണ്, പുണ്യം ചെയ്തവരാണ്, മറഡോണയുടെ കളി കണ്ടവരാണ്. അദ്ദേഹത്തെ ഓർത്ത് തന്നെ നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്. നമ്മൾ ഫുട്ബോളിൽ നിന്ന് പെട്ടെന്ന് ക്രിക്കറ്റിലേക്ക് ഒന്ന് പോവുകയാണ്. വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ന് സെമി ഫൈനൽ മത്സരം നടക്കുകയാണ്. ഇന്ത്യ ഇന്ന് കരുത്തരായ ഓസ്ട്രേലിയയെ നേരി നേരിടുന്നുണ്ട്. ആ, ഓസ്ട്രേലിയയെ മറികടക്കാൻ മുഴുവൻ തന്ത്രങ്ങളും കരുത്തും ഇന്ത്യ ഇന്ന് പുറത്തെടുക്കേണ്ടി വരും. കാരണം കരുത്തരായ ടീമാണ് ഓസീസ്. ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തി അഞ്ചിന് നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിലാണ് മത്സരം.
ഏഴ് തവണ ചാമ്പ്യന്മാരായതുൾപ്പെടെ കണക്കിലും കളിയിലുമെല്ലാം എതിരാളികൾ ബഹുദൂരം മുന്നിലാണ്. രണ്ട് തവണ കലാശപ്പോരിൽ ഓസ്ട്രേലിയക്ക് മുന്നിൽ പതറിപ്പോയിട്ടുണ്ട്. ഈ ടൂർണമെന്റിൽ നേർക്കുനേർ വന്നപ്പോഴും നിലവിലെ ചാമ്പ്യന്മാർക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ കണക്കു തീർക്കാൻ കൂടുതലുള്ളത് ഇന്ത്യക്കാണ്. കന്നിക്കിരീടം സ്വന്തമാക്കാൻ മുഴുവൻ പോരാട്ട വീര്യവും പുറത്തെടുക്കാവുന്ന ടീമാണ് ഇന്ത്യക്കുള്ളതും. തുടക്കത്തിലെ മികച്ച ജയങ്ങൾക്ക് പിന്നാലെ തുടർ തോൽവികളുണ്ടായി. എന്നാൽ നിർണായക മത്സരങ്ങളിൽ ജയിച്ചാണ് സെമി ഉറപ്പിച്ചത്. പരിക്കേറ്റ പ്രതിക റാവലിന് പകരം ഷഫാലി വർമ്മയെ ഉൾപ്പെടുത്തിയത് മാത്രമാവും ടീമിലുണ്ടാവുന്ന മാറ്റം. ഇന്ത്യ എ ടീമിനായി മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് ഷഫാലി എത്തുന്നത്. മിന്നും ഫോമിലുള്ള സ്മൃതി മന്ദാനക്കൊപ്പം ചേരുന്നതോടെ ഇന്ത്യയുടെ തുടക്കം ഗംഭീരമാവും. നായിക ഹർമൻപ്രീത് കൗർ, ഹർലീൻ ഡിയോള്, ജമീമ റോഡ്രിഗസ് തുടങ്ങിയവരെല്ലാം ഭേദപ്പെട്ട പ്രകടനം നടത്തുന്നത് ആത്മവിശ്വാസമാണ്. ബൗളിംഗിൽ പേസർ ക്രാന്തി ഗോഡും രേണുക സിംഗും പുലർത്തുന്ന സ്ഥിരത നേട്ടമാവും. ദീപ്തി ശർമ്മ നയിക്കുന്ന സ്പിൻ നിരയും സുശക്തമാണ്. ഇതുവരെ ഒരു മത്സരവും തോൽക്കാതെയാണ് ഓസ്ട്രേലിയ സെമി വരെ എത്തിയത്. ഗംഭീര ഫോമിലിരിക്കെ പരിക്കേറ്റ് സെമി ഉൾപ്പെടെ രണ്ടു മത്സരങ്ങൾ നഷ്ടമായ ക്യാപ്റ്റൻ അലീസ ഹീലി ഇന്ന് തിരിച്ചുവരും. അനബൽ സതർലാൻഡ് നയിക്കുന്ന ബൗളിംഗ് നിരയും മികച്ച ഫോമിലാണ്. സ്വന്തം മണ്ണിൽ നിന്ന് തന്നെ കന്നിക്കിരീടം ചൂടിത്തുടങ്ങാൻ ഇന്ത്യൻ പെൺപടക്ക് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും. Sports desk, MediaOne.